മലപ്പുറത്ത് ജീവകാരുണ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന റിമാൽ സൊസൈറ്റി കൂട്ടായ്മ കഴിഞ്ഞ 18 വർഷമായി നടത്തിവരുന്ന റിമാൽ സാന്ത്വനം പരിപാടിയുടെ 2025 വർഷത്തെ സഹായ വിതരണം പൂർത്തീകരിച്ചു.
മാരക രോഗങ്ങൾ കൊണ്ട് സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന കുടുംബങ്ങളുടെ വിവരശേഖരണം, കുടുംബങ്ങളിൽ നേരിട്ടെത്തിയുള്ള സാന്ത്വനം അർഹിക്കുന്നവർക്ക് സാമ്പത്തിക സഹായം എന്നിവയാണ് റിമാൽ സാന്ത്വനം പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ. മലപ്പുറം മുനിസിപ്പാലിറ്റിയും സമീപ പ്രദേശങ്ങളായ ഒമ്പത് പഞ്ചായത്തുകളും ഉൾക്കൊള്ളുന്ന റിമാൽ പരിധിയിൽപ്പെട്ട ഏറ്റവും അർഹരായ ഡയാലിസിസ് ചെയ്യുന്നവർ, ക്യാൻസർ രോഗികൾ, പക്ഷാഘാതം വന്ന് കിടപ്പിലായ രോഗികൾ എന്നീ ഗണത്തിലെ 350 രോഗികൾക്കാണ് ഇത്തവണ സഹായ വിതരണം നടത്തിയത്. പൂക്കോട്ടൂർ, കോഡൂർ, കൂട്ടിലങ്ങാടി, ആനക്കയം, ഊരകം, പൊന്മള, ഒതുക്കുങ്ങൽ, മക്കരപ്പറമ്പ്, കുറുവ എന്നിവയാണ് റിമാൽ പരിധിയിൽപ്പെട്ട പഞ്ചായത്തുകൾ. റിയാദിലെ സാധാരണക്കാരനായ പ്രവാസികൾ, നാട്ടിലെ മുൻ പ്രവാസികൾ, റിയാദിലെയും നാട്ടിലെയും റിമാൽ അഭ്യുദയം കക്ഷികൾ തുടങ്ങിയവരുടെ സഹായം സമാഹരിച്ചാണ് റിമാൽ സാന്ത്വന പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് കണ്ടെത്തുന്നത്. ഭീമമായ ചിലവ് വരുന്ന വൃക്കമാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയരാകുന്ന നിർധനരായ രോഗികൾക്കും റിമാൽ സഹായം നൽകി വരുന്നുണ്ട്. കൂടാതെ റിയാദിൽ വെച്ച് മരണപ്പെട്ട പ്രവാസികളുടെ കുടുംബങ്ങൾക്ക് നിശ്ചിത സമയത്തേക്ക് പ്രതിമാസ സഹായം, രോഗികളായി മടങ്ങി വന്നവർക്ക് തുടർ ചികിത്സയ്ക്കുള്ള സഹായം, രോഗപ്രതിരോധത്തിനുള്ള ബോധവൽക്കരണ പരിപാടികൾ തുടങ്ങിയവയും ഈ പദ്ധതിയുടെ ഭാഗമായി നടന്നുവരുന്നു. കോട്ടപ്പടി സിറ്റി ഗോൾഡ് ബിൽഡിംഗിലുള്ള റിമാൽ ഡ്രസ് ബാങ്ക് വഴി സൗജന്യ വസ്ത്രവിതരണവും സാന്ത്വന പദ്ധതിയുടെ ഭാഗമായി നടക്കുന്നുണ്ട്. അതിനു പുറമെ വില കൂടിയ മരുന്നുകൾ ലഭ്യമാക്കുന്നതിന് സഹായകരമായ റിമാൽ മെഡിസിൻ സപ്പോർട്ടും ഈ പദ്ധതിയുടെ ഭാഗമാണ്. ഈ വർഷം ആദ്യം 200-ലധികം ഭിന്നശേഷിക്കാരെ പങ്കെടുപ്പിച്ച് മലപ്പുറത്ത് നടത്തിയ സാന്ത്വന സംഗമം ഈ പദ്ധതിയിൽ ഉൾപ്പെട്ടതായിരുന്നു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.